നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ഇരുപത്തിമൂന്നാമത് വരവൂർ മഖാം ആണ്ട് നേർച്ചയ്ക്ക് കൊടിയേറി. വരവൂർ മുഹമ്മദ് കുട്ടി മസ്താൻ ഉപ്പാപ്പയുടെ പേരക്കുട്ടി അബ്ദുൽ സബൂർ പതാക ഉയർത്തി. മൂന്ന് ദിവസങ്ങളായി നടക്കുന്ന വലിയുള്ളാഹി വരവൂർ മുഹമ്മദ് കുട്ടി മസ്താൻ ഉപ്പാപ്പയുടെ ഇരുപത്തിമൂന്നാമത് ആണ്ട് നേർച്ചയ്ക്ക് കൊടിയേറി. രാവിലെ പതിനൊന്ന് മണിക്ക് മസ്താൻ ഉപ്പാപ്പയുടെ പേരക്കുട്ടി അബ്ദുൽ സബൂർ പതാക ഉയർത്തിയാണ് നേർച്ചയ്ക്ക് തുടക്കം കുറിച്ചത്.
أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد.
തുടർന്ന് മൗലീദ് പാരായണം, ദിക്കർ ഹൽക്ക തുടങ്ങിയവയും നടന്നു.
അള്ളാഹുവെ, ഞങ്ങൾ ഈ ചെയ്ത ഈ ആണ്ട് നേർച്ചയുടെ കൊടി ഉയർത്തൽ, ഈ പുണ്യകർമ്മം അള്ളാഹുവെ ആ മഹാനുഭാവന്റെ മനസ്സിന് വലിയ റാഹത്തും സന്തോഷവും പൊരുത്തവും തൃപ്തിയുമുള്ളതാക്കി നീ മാറ്റണേ റബ്ബേ. അള്ളാഹുവെ, അതിന് നേതൃത്വം കൊടുത്തതും അതിന് ചുറ്റും നിന്നതും കൊടിമരത്തിന്റെ താഴെ ഹിദ്മത്ത് ചെയ്തതുമൊക്കെ പാവപ്പെട്ട കരിപുരണ്ട ഞങ്ങളായതുകൊണ്ട് അള്ളാഹുവെ നീ കബൂലാക്കാതെ മാറ്റിവെക്കല്ല റബ്ബേ. അമല് കുറവാണ്, ഇബാദത്ത് കുറവാണ്, ഈമാൻ കുറവാണൊക്കെ ഞങ്ങൾക്കറിയാം. ഇതിലൂടെയുള്ള ഈ പുണ്യകർമ്മത്തിലൂടെ അള്ളാഹുവെ ഞങ്ങളുടെ ഈമാൻ നീ നന്നാക്കി തരണേ അല്ലാ, തഖ്വ നൽകണേ അല്ലാ, ഇസ്സത്ത് നൽകണേ അല്ലാ. അള്ളാഹുവേ പടച്ചവനെ, ഞങ്ങളുടെ ഹൃദയത്തിന്റെ എല്ലാ കറുത്ത പുള്ളികളും നീ മാറ്റണേ റബ്ബേ. അള്ളാഹുവേ പ്രകാശമുള്ള ഹൃദയം നൽകണേ റബ്ബേ. ജഹരിയത്തിന്റെ ഇരുട്ട് മാറ്റണേ അല്ലാ, ദുൽമിന്റെ ഇരുട്ട് മാറ്റണേ അല്ലാ, പാപത്തിന്റെ ഇരുട്ട് മാറ്റണേ അല്ലാ, ഹസദിന്റെ ഇരുട്ട് മാറ്റണേ അല്ലാ, കിബറിന്റെ ഇരുട്ട് മാറ്റണേ അല്ലാ.
തുടർന്ന് വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ വിവിധ പരിപാടികളിലായി പ്രശസ്ത മതപണ്ഡിതന്മാരും ജാതിമത ഭേദമന്യേ ആയിരക്കണക്കിന് ആളുകളും പങ്കെടുക്കും.
ജാതി മതഭേദമന്യേ ഒരുപാട് ആളുകൾ തിരമാല പോലെ ഒഴുകി വരുന്ന ദിവസങ്ങളാണ് ഇവിടെ നിന്ന് അങ്ങോട്ടുള്ളത്. അതുകൊണ്ട് ഇപ്പോൾ നാം ഇവിടെ കഴിഞ്ഞ കർമ്മമെന്ന് പറയുന്നത് പതാക ഉയർത്തലാണ്, കൊടി ഉയർത്തലാണ്. ആ കൊടിക്ക് പറയാൻ ഒരുപാട് ചരിത്രങ്ങളുണ്ട്, കൊടി മരത്തിന് പറയാൻ ഒരുപാട് ചരിത്രങ്ങളുണ്ട്. അതറിഞ്ഞവരും അറിയാത്തവരുമായി ഇതിൻ്റെ ചുറ്റും നിന്നുകൊണ്ട് തക്ബീർ വിളിച്ചത് ഉയർത്തുകയും അവിടുത്തെ ചെറുമകൻ്റെ തൃക്കരങ്ങൾ കൊണ്ടാണ് അത് ഉയർത്തപ്പെട്ടത്. അൽഹംദുലില്ലാ, അതിൽ ഈ വർഷവും പിന്നെ പങ്കെടുക്കാൻ കഴിഞ്ഞത്, ദുആ ചെയ്യാൻ കഴിഞ്ഞത് ആ കർമ്മം കാണാൻ കഴിഞ്ഞത് ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഭവമായി, അസുലഭ നിമിഷമായി മനസ്സിലാക്കുകയാണ്. ഈ വർഷം അൽഹംദുലില്ലാ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് മുനീർ ഹുദവി ഉസ്താദ് പോലും അദ്ദേഹത്തിൻ്റെ കുറച്ച് യാത്രകളുണ്ട്, അതിനിടയിൽ അദ്ദേഹം ഇന്ന് ഈ കർമ്മത്തിന് പങ്കെടുക്കണമെന്ന് പറഞ്ഞ് നിർബന്ധമായും എത്തിച്ചേർന്നതാണ്. അപ്പോൾ ഇവിടെ ഒരുമിച്ച് കൂടിയ മുഴുവൻ ആളുകൾക്കും അള്ളാഹു ഒരുപാട് പ്രതിഫലം കൊടുക്കട്ടെ. എല്ലാ പ്രോഗ്രാമുകളും കൃത്യമായി ഇന്നു മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. സ്റ്റേജ് പ്രോഗ്രാം നാളെ മുതലാണ് തുടങ്ങുന്നത്. കേരളത്തിലെ സയ്യിദന്മാർ, പ്രഭാഷകർ, മാദിഹീങ്ങൾ എല്ലാവരും വരുന്നുണ്ട്.
ആണ്ട് നേർച്ചയുടെ ഭാഗമായി അതിഗംഭീരമായ അന്നദാനവും സജ്ജീകരിച്ചിട്ടുണ്ട്.
നേടിമാനിൻ പൊരുൾ നേരിൻ പാത പതിഞ്ഞവർ, നേടിമാനിൻ പൊരുൾ നേരിൻ പാത പതിഞ്ഞവർ, നേടിമാനിൻ പൊരുൾ നേരിൻ പാത പതിഞ്ഞവർ, നേടിമാനിൻ പൊരുൾ നേരിൻ പാത പതിഞ്ഞവർ. ആ അമ്പങ്കുന്നിൻ പൂമുല്ല ശൈഖ് വീരാനൗലിയ അശരണ കവിടം ഹിബ ശൈഖ് വരവൂരിൻ പ്രഭ വിനയവനിയിലെ വിസ്മയം വിവിധ മതരരിലാശ്രയം ശൈഖനായ ശൈഖനാ കാവലേ ഗുറബ്ബന കാവലേ ഗുറബ്ബന. റബ്ബനാ യഗ്ഫിർ ലനാ റബ്ബനാ യഗ്ഫിർ ലനാ യഗ്ഫിർ ലനാ യഗ്ഫിർ ലനാ. അമ്പങ്കുന്നിൻ അത്ഭുതമാം ശൈഖ് വീരാനൗലിയ ആ മഹാൻ വളർന്ന സബീലാം ശൈഖ് അജ്മീർ ഔലിയ സാധുജനതയിൽ സാന്ത്വനമെന്നും വരവൂരിൻ പ്രഭ സാത്വിക സ്വരൂപമാ ശൈഖ് മസ്താനൗലിയ ശൈഖ് മസ്താനൗലിയ.
റബ്ബനാ യഗ്ഫിർ ലനാ, റബ്ബനാ യഗ്ഫിർ ലനാ, യഗ്ഫിർ ലനാ, യഗ്ഫിർ ലനാ. അദബിലുതിരും അമലിലലിയ ഖിലാസിലായി ജീവിതം, ആഖിറ വിജയം മാത്രം ആശ്രയിച്ചതിലതിശയം. ആയിരങ്ങൾ ഒഴുകിയെത്തും ആണ്ടിൻ റജബിൻ അജബിലായി ആ മഹാനരെ ചാര ചെന്ന് സലാം ചൊല്ലി തേടുവാൻ, സലാം ചൊല്ലി തേടുവാൻ. റബ്ബനാ യഗ്ഫിർ ലനാ, റബ്ബനാ യഗ്ഫിർ ലനാ, യഗ്ഫിർ ലനാ, യഗ്ഫിർ ലനാ.
Right vision news, Cheruthuruthy.